നമ്മുടെ കർത്താവും ലോകരക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പവർവിഷൻ ഒരുക്കുന്ന യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങൾക്ക് സാക്ഷിയായ യെരൂശലേം എന്ന അനുഗ്രഹീതമായ ചിന്തകളിലേക്ക്, നമ്മുടെ കർത്താവിൻ്റെ കഷ്ടാനുഭവ ചിന്തകളിലേക്ക് ലോകമെങ്ങുമുള്ള പവർവിഷൻ പ്രേക്ഷകരെ വളരെ സ്നേഹത്തോടെ വളരെ ബഹുമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം എല്ലാവർക്കും വളരെ വിനയത്തോടെ സ്നേഹവന്ദനവും അറിയിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളെ പറ്റി പറയണമെന്ന് ആഗ്രഹിച്ചെങ്കിലും പശ്ചാത്തലം പറഞ്ഞു വന്നപ്പോൾ നമ്മുടെ സമയം തീർന്നുപോയി. അതായത് കർത്താവ് തൻ്റെ ശുശ്രൂഷയ്ക്കായി ഒരുങ്ങുന്ന കാര്യം, താൻ യോഹന്നാൻ സ്നാപകന്റെ കീഴിൽ സ്നാനമേൽക്കുന്നതായാലും തുടർന്ന് കർത്താവ് തൻ്റെ മരണത്തെപ്പറ്റി മുൻ പറയുന്ന പ്രവചിക്കുന്നതായാലും അതൊരു ഗൂഢാലോചനയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിച്ചു വന്നപ്പോഴേക്ക് നമ്മുടെ സമയം തീർന്നുപോയി. അതുകൊണ്ടാണ് പറയാൻ കഴിയാഞ്ഞത്. ഇന്ന് തീർച്ചയായിട്ടും നമ്മൾ കഷ്ടാനുഭവങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ഒടുവിൽ നമ്മൾ ഇന്നലെ പറഞ്ഞത് പെസഹ ആചരിക്കുന്ന കാര്യമാണ്. അത് തുടങ്ങി വെച്ചെങ്കിലും നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ കാര്യം പറഞ്ഞു വേഗം, അധിക സമയം എടുക്കാതെ വേഗം പറഞ്ഞിട്ട് തുടർന്ന് നമ്മൾ കർത്താവിൻ്റെ കഷ്ടാനുഭവങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതാണ്. പെസഹയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് ഞാൻ നേരത്തെ ഓർപ്പിച്ച പോലെ മത്തായിയും മർക്കോസും ലൂക്കോസും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എല്ലാ റെഫറൻസും നമ്മൾ പറയുന്നില്ല. കഴിയുന്നിടത്തോളം മത്തായിയുടെ സുവിശേഷത്തിൽ നിന്നുള്ള റെഫറൻസ് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കി ഞാൻ അധ്യായങ്ങൾ പറഞ്ഞല്ലോ, അതുകൊണ്ട് അത് പിന്നീട് നോക്കിയാൽ മാത്രം മതി. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങളിലാണ് ഈ പെസഹയെ പറ്റി പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഓർത്തു, മർക്കോസ് എന്ന് പറയുന്ന ഒരു ധനികൻ, അദ്ദേഹത്തിൻ്റെ മാളികമുറിയിലാണ് പെസഹ ഒരുക്കിയത്. കർത്താവിൻ്റെ നിർദ്ദേശം അനുസരിച്ച് മർക്കോസ് അത് അനുവദിക്കുകയും അവിടെ ആ പെസഹ ആചരിക്കുകയും ചെയ്തു. നമ്മൾ ആ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ ഓർക്കുന്ന ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കർത്താവ് തന്നെ പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾ, അവിടെ പെസഹ ആചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് പറയുന്നത് നിങ്ങളിൽ ഒരാൾ എന്നെ കാണിച്ചു കൊടുക്കും എന്ന് പറയുന്നുണ്ട്.
അത് യൂദയെ പറ്റിയാ പറയുന്നത് നമുക്കിപ്പോൾ അറിയാം, കാരണം അത് പിന്നീട് നമ്മൾ ആ കാര്യങ്ങൾ അറിയുന്നത് കൊണ്ട്. പക്ഷെ ശിഷ്യന്മാർക്കറിയത്തില്ല ആരാണ്, ഞങ്ങളിൽ ആരാണ് കാണിച്ചു കൊടുക്കുന്നത്. ഒരു കാര്യം അവിടെ നിന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും എന്ന് എൻ്റെ ഹൃദയത്തിൽ തോന്നുകയാണ്. എന്താ എന്ന് ചോദിച്ചാൽ, എന്തിനാണ് യേശുക്രിസ്തുവിനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കേണ്ടി വരുന്നത്? പരസ്യമായി ആ ദേശത്ത് ജീവിച്ച വ്യക്തിയല്ലേ? ആർക്കാണ് കർത്താവിനെ ആ ദേശത്തുള്ളവർക്ക് അറിയാത്തത്? പിന്നെ എന്തുകൊണ്ടാണ് കാണിച്ചു കൊടുക്കേണ്ടി വരുന്നത്? ഞാൻ രഹസ്യമെന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഒരു സത്യം എന്നുള്ള നിലയിൽ പറയട്ടെ. ഈ മൂന്നര വർഷക്കാലം യേശുവും ശിഷ്യന്മാരും ഒരുമിച്ച് ജീവിച്ചു കഴിഞ്ഞപ്പോൾ യേശു ഏതാണ്, പത്രോസ് ഏതാണ്, പൗലോസ് പത്രോസ് ഏതാണ്, യോഹന്നാൻ ഏതാണ് എന്ന് തിരിച്ചറിയാനാവാത്തവണ്ണം ഇവരെ ഉച്ചാരണത്തിലും സ്വഭാവത്തിലും മുഖഭാവത്തിലുമൊക്കെ ഐക്യരൂപപ്പെട്ടു. മനസ്സിലായോ? കർത്താവിനോടുകൂടി ജീവിച്ച കർത്താവിനെ പോലാകുകയാണ്. അതുകൊണ്ടാണ് പിന്നീട് നമ്മൾ ചിന്തിക്കുന്നുണ്ട്, പത്രോസ് തള്ളിപ്പറയുന്ന സമയത്ത് പത്രോസിനെ കണ്ട ഒരു വേലക്കാരി സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീ പറയുന്നുണ്ട്, നിന്റെ ഉച്ചാരണം പോലും യേശുവിനെ പോലെയാണെന്ന്. കാരണം അവരുടെ സംസാര രീതി മാറി, അവരുടെ മുഖഭാവം മാറി, അവരുടെ മട്ടും പ്രവൃത്തികളും ഒക്കെ മാറിയിട്ട് യേശു ഏതാ ശിഷ്യന്മാരേതാന്ന് തിരിച്ചറിയാൻ വയ്യാത്തവണ്ണമായിപ്പോയി കേവലം മൂന്നര കൊല്ലം കൊണ്ട്. ഞാൻ അവിടെ ഒരു ചിന്ത അങ്ങ് പറയാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിക്കുന്നത് കൊണ്ട് ഞാൻ പറയാണ്, നമ്മളൊക്കെ എത്ര വർഷമായി കർത്താവിനോട് ജീവിക്കുക, ഈ മാറ്റം വന്നിട്ടുണ്ടോ നമ്മുടെ ഉച്ചാരണത്തിൽ, സംസാര രീതിയിൽ, നമ്മുടെ സ്നേഹത്തിൻ്റെ കാര്യത്തിൽ, വിനയത്തിൻ്റെ കാര്യത്തിൽ, സൗമ്യതയുടെ കാര്യത്തിൽ കർത്താവിനെ പോലാകാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു വാക്ക് ദൈവാത്മാവിൻ്റെ ഹൃദയത്തിൽ തോന്നിച്ചതുകൊണ്ട് ഞാനങ്ങ് പറഞ്ഞു, ഒന്ന് ചിന്തിക്കണം. അങ്ങനെ ആവണം നമ്മൾ. അതുകൊണ്ടാണ് കാണിച്ചു കൊടുക്കേണ്ടി വന്നത്, അല്ലെങ്കിൽ പിന്നെ കാണിച്ചു കൊടുക്കേണ്ടതില്ല. കർത്താവിനെ അറിയാം. ഈ ലാസ്റ്റ് സപ്പർ എന്ന് പറഞ്ഞൊരു ഒരു പടം നമുക്കെല്ലാം വാങ്ങാനൊക്കെ കിട്ടും. ഞങ്ങൾ നമ്മളതിനകത്ത് നോക്കാമെങ്കിൽ ഓരോരുത്തരുടെ മുഖവും വ്യത്യസ്തമാണ്. അത് പിന്നെ കാണിച്ചു കൊടുക്കാൻ എന്നാ പ്രത്യേകിച്ച് യേശുവിനെ കണ്ട പ്രത്യേകം അറിയാം, യേശു എന്ന് സങ്കല്പിക്കുന്ന ആള്. മറ്റേ ഓരോരുത്തർക്കും ഓരോ മുഖമാണ്. അങ്ങനെയല്ല ശരിക്കും അവരുടെയൊക്കെ മുഖഭാവം പോലും ഒന്നായിപ്പോയി എന്നുള്ളതാണ്. അപ്പൊ കാണിച്ചു കൊടുക്കും എന്ന് പറയുന്നുണ്ട്. അവിടെ വെച്ച് കർത്താവ് ഈ പെസഹായോട് ചേർന്നാണ് കർത്തൃമേശ അഥവാ തിരുവത്താഴത്തിൻ്റെ അനുഗ്രഹീതമായ അനുഷ്ഠാനം ആരംഭിക്കുന്ന അവിടെ വെച്ചാ. കഴിച്ചുകൊണ്ടിരുന്ന അപ്പത്തിൽ നിന്നൊരു അപ്പം എടുത്തിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്ത്, ഏഹ് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല കേട്ടോ, ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട്, പിതാവായ ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട് അത് ശിഷ്യന്മാർക്ക് കൊടുക്കുന്നു. അതുപോലെ കുടിച്ചുകൊണ്ടിരുന്ന പാനപാത്രത്തിൽ നിന്ന് ഒരു കപ്പെടുക്കുന്നു, ദൈവത്തിന് സ്തോത്രം ചെയ്തിട്ട് അത് ശിഷ്യന്മാർക്ക് കൊടുക്കുന്നു. നിങ്ങളിത് അപ്പം കൊടുത്തപ്പോൾ വാങ്ങി ഭക്ഷിപ്പീൻ, ഇത് നിങ്ങൾക്ക് വേണ്ടി തകർക്കപ്പെടാൻ പോകുന്ന എൻ്റെ ശരീരമാണ്. ശരീരമെന്നാണ് അവിടെ പറഞ്ഞത്. ശരീരത്തിന് ഓർമ്മയ്ക്കുന്നതൊക്കെ നമുക്ക് സാമാന്യമായി മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഇതെൻ്റെ രക്തമാണെന്ന് പറയുമ്പോൾ രക്തമല്ല, രക്തം കർത്താവിൻ്റെ ശരീരത്തിൽ രക്തം അവിടെ ഉണ്ട്, ചിന്തിയിട്ടില്ല. കർത്താവിൻ്റെ ശരീരം എവിടെയുണ്ട്, അത് മുറിവേറ്റിട്ട് പോലും ഇല്ല. ഇപ്പോൾ കർത്താവ് പെസഹ ആചരിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളല്ലോ. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് ശിഷ്യന്മാരെ ഏൽപ്പിക്കുന്ന അനുഗ്രഹീതമായ കർത്തൃമേശ അവിടെ ആരംഭം അവിടെയാണ്. അതാണ് നമ്മൾ ഇന്ന് ആഴ്ചവട്ടത്തിന് ഒന്നാം ഒന്നാം നാൾ തോറും പ്രവൃത്തി ഇരുപതാം അധ്യായം ഏഴ് വായിക്കുമ്പോൾ അവർ അപ്പം നുറുക്കാൻ കൂടി വന്നു എന്ന് വായിക്കുന്ന നല്ല മാതൃക നമ്മളിപ്പോഴും പിന്തുടർന്ന് പോരുകയാണ്. അതവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മൾ അതിൻ്റെ മറ്റ് വേദഭാഗങ്ങൾ കൂടെ വായിക്കുമ്പോൾ കാണുന്ന ഒരു കാര്യമുണ്ട്. യൂദയ്ക്ക് യൂദ ഈ അപ്പം വാങ്ങിച്ച് തിന്നുകയും പിന്നെ അപ്പോഴേ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. യൂദ കണ്ണം വാങ്ങി തിന്നു, അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നെ പതിനൊന്ന് പേര് മാത്രമേ അവിടെ ഉള്ളൂ. അത് ഓർക്കുന്നത് നല്ലതാണ്, അതുകൊണ്ട് ഞാനതങ്ങ് ഓർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കർത്തൃമേശയുടെ അനുഗ്രഹീതമായ അനുഷ്ഠാനവും കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ കർത്താവ് കർത്താവും ശിഷ്യന്മാരും കൂടെ ഒരു മനോഹരമായ സ്തോത്രഗാനം പാടി. നമ്മുടെ കർത്താവും, ഞാൻ ഓർക്കുകയാണ്, കർത്താവ് നല്ലൊരു പാട്ടുകാരനാണ് ആയിരുന്നു എന്ന് വേണം വിചാരിക്കാൻ. നമ്മൾ ആ വാക്യം വായിക്കുന്നത്, ഞാൻ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഈ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പതാം വാക്യം. പിന്നെ അവർ സ്തോത്രം പാടിയ ശേഷം ഒലിവുമലയ്ക്ക് പുറപ്പെട്ടു പോയി. അപ്പോൾ പെസഹ ആചരിച്ചു കഴിഞ്ഞു, മർക്കോസിന്റെ മാളിക മുറിയിലാണ്. അതിനുശേഷം അതിൻ്റെ അതിൻ്റെ ഏറ്റവും ഒടുവിൽ കർത്തൃമേശയുടെ ആ ശുശ്രൂഷയും ഏൽപ്പിച്ചു കഴിഞ്ഞു. അത് ഓർക്കണം, അത് കർത്താവിൻ്റെ ശരീരത്തിൻ്റെ തകർക്കപ്പെടലിനെയും ചൊരിയാൻ പോകുന്ന രക്തത്തിൻ്റെ ഓർമ്മയാണ്. അത് തൊട്ടടുത്ത് സംഭവിക്കാൻ പോവുകയാണ്. ഈ സംഭവം നടക്കുമ്പോൾ നമ്മൾ ഓർത്തു, ഈ മാളിക മുറിയിൽ ഈ ശുശ്രൂഷ ആരംഭിക്കുന്നത് ഏകദേശം, കൃത്യകണക്ക് പറയാൻ ഒന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഒരു ഏകദേശം ഒരു ഏഴര മണിക്കാണ് അത് ആരംഭിക്കുന്നതെങ്കിൽ ഒരു ഏകദേശം ഒരു ഒൻപതര മണി നേരം വരെ, ഒരു രണ്ട് മണിക്കൂർ നേരം അത് നീണ്ടു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അവിടെ നടന്നി നടന്ന സംഭവങ്ങളെല്ലാം നോക്കുകയാണ്, ഒരു ഒൻപത് മുപ്പത് വരെയുള്ള സമയം അവരെ ഈ മാളിക മുറിയിൽ തന്നെയാണ് പെസഹയുടെ ആചരണത്തിലായിരുന്നു എന്ന് കാണാൻ കഴിയും. അതിൻ്റെ ഒടുവിലായിട്ടാണ് ഈ സ്തോത്രഗാനം പാടുന്നത്. അത് അതിനകത്ത് യേശുവും ഈ പതിനൊന്ന് പേരും മാത്രമേ ഉള്ളൂ. യൂദാ പൊക്കളഞ്ഞു. യേശുവും ഈ പതിനൊന്ന് പേരും കൂടെ ആ പാട്ട് പാടി. പാട്ട് പാടിയിട്ട് ഒലിവുമലയിൽ പോയെന്നാണ്. ഒലിവുമല എന്ന് പറഞ്ഞാൽ ഓർക്കണം, ഒലിവുമല എന്ന് ഉദ്ദേശിക്കുന്നതും പലപ്പോഴും പറയുന്നതല്ല ഗത്സമനയാണ്. എന്തുകൊണ്ടാണെന്ന് നമ്മൾ ചിന്തിച്ചു. പിന്നെയും ഞാൻ ഓർപ്പിക്കട്ടെ, ഈ മർക്കോസിന്റെ മാളിക മുറിയിൽ നിന്ന് കൽപ്പടവുകളുണ്ട് താഴേക്കിറങ്ങാൻ, കല്ലിൻ്റെ കല്ലിൻ്റെ പടവുകളാണ്. അതിൻ്റെ അവശിഷ്ടം ഇപ്പോഴും അവിടെ ഉണ്ട്. ആ കൽപ്പടവുകൾ ഇറങ്ങി നമ്മൾ ഏകദേശം ഒരു ഒരു അൻപത് അടി നൂറടി മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഇറക്കമാണ്, ഒരു ചെറിയ ഇറക്കമാണ്. നേരത്തെ ഞാനൊന്ന് ഓർപ്പിച്ചാണത്. ആ ഇറക്കം ഇറങ്ങിയാൽ കെദ്രോൻ തോട്ടിൽ ചെല്ലും. കെദ്രോൻ തോട് ഒരു നൂറ് മീറ്ററോളം വരും ഏകദേശം. ഇതിൽ നിന്നും കൃത്യ കണക്കൊന്നുമല്ല ഞാൻ പറയുന്നത്. ഏകദേശം ആ നൂറ് മീറ്റർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ചെറിയ കയറ്റമാണ്. ആ കയറ്റം കയറി വന്നതും ഒലിവുമലയിലേക്കാണ്. ഒലിവുമലയുടെ മുകളിൽ ചെല്ലുന്നതിന് മുമ്പാണ് ഗെത്സമന. അപ്പോൾ ഏതാണ്ട് ഒരു അരമണിക്കൂർ സമയം എടുക്കുമെന്ന് വിചാരിക്കാം സാവകാശമായിട്ട് ഇവരെ. അപ്പോൾ രാത്രിയും കൂടെ ആണല്ലോ, രാത്രി ഒൻപതര കഴിഞ്ഞ സമയമാണ്. അവരങ്ങനെ മെല്ലെ അവിടെ നിന്ന് യാത്ര ചെയ്ത് നേരെ ഗെത്സമനെ ചെല്ലുകയാണ്. അപ്പോൾ പതിനൊന്ന് ശിഷ്യന്മാരുമുണ്ട്, കർത്താവുണ്ട്. അങ്ങനെ ഗത്സമനയിലേക്ക് ചെല്ലുന്നു. ഇനി നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഗത്സമനയിൽ നടന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ പതിനൊന്ന് ശിഷ്യന്മാരും യേശു ക്രിസ്തുവും ഗത്സമനയിലേക്ക് ചെന്നു. ഇനി ഗത്സമനെ നടന്ന സംഭവങ്ങളാണ് ഇനി ഞാൻ അല്പമായിട്ട് പറയാനായിട്ട് പോകുന്നത്. അത് എഴുതിയിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. മറ്റു വേദഭാഗങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, അത് പിന്നീട് നിങ്ങൾ ആ ഭാഗങ്ങളൊക്കെ നോക്കി വായിക്കുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിലാണ്. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി ആറ് വരെയുള്ള വാക്യങ്ങളിലാണ് ഗത്സമനെ നടന്ന സംഭവങ്ങൾ. ആ വാക്യങ്ങൾ മുഴുവൻ നമ്മൾ വായിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല. അതിന് പകരം അത്യാവശ്യം വരുമ്പോൾ ഞാൻ ആ വാക്യം മാത്രം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഗത്സമനെ ചെന്നു. ഈ ഗത്സമനയുടെ അർത്ഥം ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞു, എണ്ണ ചക്കെന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഓർത്തതുപോലെ നിറയെ ഒലിവ് മര മരങ്ങളാണ് ഗത്സമനയിൽ ഇപ്പോഴും നിറച്ചൊരു ഒലിവ് മരങ്ങളുണ്ട്. കർത്താവിൻ്റെ കാലത്തെ ഏകദേശം രണ്ടായിരം വർഷം പഴക്കമുള്ള ഇതെന്ന് നമുക്ക് തോന്നും കണ്ടാൽ. അത് അത്രയും തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അത്ര പഴക്കം തോന്നിക്കുന്ന ഒലിവ് വൃക്ഷം അവിടെ നിൽപ്പുണ്ടെന്ന് വെച്ചാൽ അതൊക്കെ മിക്കവാറും അതിൻ്റെ പോടും ഒക്കെ ആയിട്ട് പൊട്ടി വിടർന്നും ഒക്കെ ആ പഴക്കം നമുക്ക് ദർശിക്കാം. അതവിടെ ഉണ്ട്, ആ ഒലിവ് തോട്ടം അവിടെ ഉണ്ട് എന്നുള്ളതാണ്, ഒലിവ് മരങ്ങൾ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. അവിടെ നടന്ന സംഭവങ്ങൾ നമുക്ക് ഒന്ന് ഓർത്താൽ, ഈ ഗത്സമനയിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് കർത്താവ് ആദ്യം അതിൽ എട്ട് പേരെ അവിടെ ഒരിടത്തിരുത്തി. ഒലിവുമലയുടെ അച്ഛ പ്രവേശന അങ്ങോട്ട് കയറുന്ന സ്ഥലത്ത് എട്ട് പേരെ ഇരുത്തി. അപ്പോൾ ഏകദേശം രാത്രി പത്ത് മണി ഏകദേശമാണ് പറയുന്നത്. പലരും പല കണക്ക് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതാണ് ശരി അതാണ് ശരി എന്നില്ല, നമുക്ക് ഏകദേശം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമയം രാത്രി പത്ത് മണി. എട്ട് പേരെ അവിടെ ഒരിടത്തിരുത്തി. കർത്താവിൻ്റെ ഇന്നർ സർക്കിളിൽപ്പെട്ട മൂന്ന് പേരുണ്ടല്ലോ, അതായത് യാക്കോബ്, യോഹന്നാൻ, പത്രോസ്. അവരെയും കൊണ്ട് കർത്താവ് കുറച്ചുകൂടെ മുൻപോട്ട് പോയി, കുറച്ച് ദൂരം കൂടെ മുന്നോട്ട് പോയി, ആ തോട്ടത്തിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോയി. അവരോട് പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ കർത്താവ് പറഞ്ഞല്ലോ, ഞാൻ ക്രൂശിക്കപ്പെടാൻ പോവുകയാണ്. കർത്താവ് എൻ്റെ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വെച്ച് കർത്താവിനെ പിടിക്കുന്ന കാര്യവും ഉപദ്രവിക്കുന്ന കാര്യം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളിവിടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. എന്നിട്ട് കർത്താവ് പിന്നെയും ഒരു കല്ലേറ് ദൂരത്തോളം, ഒരു കല്ലേറെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന ഒരു പത്തിരുപതടി മുന്നോട്ട് ചെന്നിട്ട് നമ്മളവിടെ വായിക്കുന്നത് കവിണ്ണ് വീണു എന്നാണ് കാണുന്നത്. പിതാവായ ദൈവത്തിൻ്റെ മുൻപാകെ കവിണ്ണു വീണു എന്ന് ചിന്തിക്കാം. മാനസിക ഭാരത്താൽ കവിണ്ണു വീണു എന്ന് നമ്മൾ ചിന്തിക്കുന്നതിൽ തെറ്റില്ല. കർത്താവോട് വെച്ച് പറയുന്ന ഒരു വാക്കുണ്ട്, എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു. ഞാൻ ആ വാക്യം ഒന്ന് വായിച്ച് കേൾപ്പിക്കുകയാണ്. മത്തായി ഇരുപത്തി ആറിൻ്റെ മുപ്പത്തിയെട്ട്.
എൻ്റെ ഉള്ളം മരണവേദന പോലെ അതിദുഃഖിതമായിരിക്കുന്നു, ഇവിടെ താമസിച്ച് എന്നോടുകൂടെ ഉണർന്നിരിപ്പീൻ എന്ന് അവരോട് പറഞ്ഞു. ഈ മൂന്ന് പേരോടാണ് കർത്താവിൻ്റെ ഇന്നർ സർക്കിൾപ്പെട്ടതും കുറെ കൂടെ തനിക്ക് അടുപ്പമുള്ളതും കുറെ കൂടെ ഇൻറ്റിമസി. എപ്പോഴും കർത്താവ് വേറിട്ട് ഇപ്പോൾ മറുരൂപമലയിലൊക്കെ കൊണ്ടുപോയ കാര്യം നമുക്കറിയാം. അത് ഈ ഇന്നർ സർക്കിളിൽപ്പെട്ടവരെ അവരോട് പറഞ്ഞ് ഇനി പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞു. നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാൻ, കർത്താവിന് വേണ്ടി പ്രാർത്ഥിപ്പീനെന്ന് അവിടെ പറഞ്ഞിട്ടില്ല, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിപ്പീൻ, കാരണം വരാൻ പോകുന്ന വലിയ സംഭവങ്ങളൊക്കെയാണ്. കർത്താവ് കവിണ്ണു വീണു. വേദനയുടെ ഭയങ്കരത നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. സാധാരണ നിലയിൽ കർത്താവിനെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കുന്ന ഒരു രീതിയാണ് കർത്താവിനുള്ളത്. ഇവിടെ കവിണ്ണു വീണുപോയി എന്ന് പറഞ്ഞാൽ എന്തുമാത്രം മാനസിക സംഘർഷം താൻ അവിടെ വെച്ച് അനുഭവിക്കാൻ ഇടയായി എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാകും. ഇനി മുപ്പത്തി ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ വായിക്കുന്ന ഒരു കാര്യമുണ്ട്, നമുക്കെല്ലാം പരിചയമുള്ള ഒരു കാര്യമാണ്. പിതാവേ, കഴിയും എങ്കിൽ ഈ പാനപാത്രം എങ്കൽ നിന്ന് നീങ്ങിപ്പോകണമേ, എങ്കിലും ഞാൻ ഇച്ഛിക്കും പോലെ അല്ല, നീ ഇച്ഛിക്കും പോലെ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. പിതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. സംഭവിക്കാൻ പോകുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ താൻ അനുഭവിക്കാൻ പോകുന്ന കഷ്ടാനുഭവങ്ങൾ തുടർന്ന് നമ്മളത് ചിന്തിക്കും. ചാട്ടവാറടികൾ, തലയിൽ മുൾക്കിരീടം വെച്ച് ആഞ്ഞടിക്കുന്നത്, പുറമുഴവുചാലുകൾ പോലെ കീറപ്പെടുന്നത് തുടങ്ങിയുള്ള അനേക കാര്യങ്ങൾ അത് നമ്മൾ കൃത്യമായി സ്റ്റെപ്പായിട്ട് പഠിക്കുന്നുണ്ട്, പഠിക്കും. ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പം ദൈവമെന്ന നിലയിൽ അതെല്ലാം താൻ ആൻറ്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള തൻ്റെ ശരിയായിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ, മനസ്സിലാക്കലിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു പോവുകയാണ്. കർത്താവ് ദൈവേഷ്ടം നിവർത്തിക്കാനും ക്രൂശിക്കപ്പെടാനുമാണ് വന്നത്. പക്ഷെ എന്നാലും ആ അസഹനീയമായ കാര്യങ്ങൾ ഓർക്കുമ്പോൾ കഴിയുമെങ്കിൽ ഇതൊന്ന് ഒഴിവാക്കി തന്നാൽ മതിയാകും എന്ന് പറയുകയാണ്. അത് പറയുമ്പോൾ അങ്ങനെ എന്താ പറയാൻ കാര്യം, മരിക്കാൻ വന്നതല്ലേ എന്നൊക്കെ ചിന്തിച്ചു പോയാൽ ഞാനതിനൊരു എക്സാമ്പിൾ പറയാം. ഒരിക്കലും എന്നോട് ഒരാൾ പറഞ്ഞ എക്സാമ്പിളാണ്. അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം സോഡ ഫാക്ടറി ജോലി ചെയ്യുന്ന ഒരാളാണ്. പഴയ കാലത്തെ സോഡ ഫാക്ടറിയാണ്, ഈ വട്ട് സോഡ, ചിലർക്ക് ഓർമ്മ കാണത്തുള്ളൂ. അതിനകത്ത് ഗ്യാസ് ചിലപ്പോൾ കൂടി പോകും, അത് പൊട്ടും. അങ്ങനെ ഒരു ഗ്യാസ് ഈ കൂടിയിട്ട് സോഡ പൊട്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിലൊട്ട് ഈ ചികിള് കണ്ടമാനം കയറി, ചികിള് കയ്യെ കയറി ഭയങ്കരമായിട്ട് മുറിഞ്ഞു, ഭയങ്കര വേദന. അങ്ങനെ ഡോക്ടറെ അടുത്ത് അദ്ദേഹം ചെന്നു. ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടർ അത് എടുക്കണമെങ്കിൽ അത് അന്നത്തെ കാലം കയ്യിൽ നിന്ന് മരപ്പിച്ചൊന്നുമല്ല എടുക്കുന്നത്, അത് കയ്യിൽ നിന്ന് എടുക്കും, ഭയങ്കര വേദന. അപ്പോൾ ഡോക്ടർ ഇതെടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇദ്ദേഹം കൈ ഇഞ്ഞ് വലിക്കുകയാണ്. കൈ വലിക്കണോ? കൈ വലിക്കേണ്ട ആവശ്യമുണ്ടോ? അത് തൻ്റെ കയ്യിൽ നിന്ന് അത് എടുത്തെങ്കിലല്ലേ തനിക്ക് കാര്യങ്ങൾ നിവർത്തി ഭംഗി കൈ കൈ സുഖമാകത്തുള്ളൂ. പക്ഷെ എന്നിട്ട് കൈ വലിക്കുക, എന്താ കാര്യം? അതിൻ്റെ ഭയങ്കരത, ആ അതെടുക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയുടെ ഭയങ്കരത. എടുക്കണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം, എടുത്തേ പറ്റുകയുള്ളൂ, പക്ഷെ അതിൻ്റെ ആ വേദന ഉണ്ട്. ഇതുപോലെ കർത്താവ് സഹിക്കാൻ പോകുന്ന ആ കഷ്ടാനുഭവങ്ങളുടെ ഭയങ്കരത കൊണ്ട് കർത്താവ് എന്ത് ചെയ്തു? കർത്താവ് പിതാവിനോട് പ്രാർത്ഥിച്ചു, കഴിയുമെങ്കിൽ എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അങ്ങയുടെ ഇഷ്ടമാകട്ടെ. നോക്കുക, നമ്മളൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നതിനപ്പുറമാണ് ആ മാനസിക സംഘർഷം. നമ്മൾ അടുത്ത കാര്യം കൂടെ ചിന്തിക്കുമ്പോൾ നമുക്കത് കുറച്ചുകൂടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നതാണ്. അത് ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ് ഞാൻ ആ വാക്യം വായിക്കുന്നത്. കാരണം മത്തായിയുടെ സുവിശേഷത്തിൽ ആ ഭാഗം കാണുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, എല്ലാ ഭാഗവും നമ്മൾ ചേർത്ത് പഠിച്ച ശേഷം അതിനെ അടുക്കും ചിട്ടയുമായിട്ട് ക്രമീകരിക്കുമ്പോൾ മാത്രമേ ആ ക്രമമായ പഠനം നടക്കൂ. ആ നിലയിലൊരു നിലയിലൊരു ഒരു ചിന്തയാണ് നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത് വളരെ കൃത്യമായിട്ട്. അപ്പോൾ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം, അത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അവിടെ നമ്മൾ കാണുന്നത്, അവൻ്റെ വിയർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെ ആയി. ഇത് ഗെത്സമനയിൽ നടന്ന കാര്യമാണ്. തന്നെ വേർക്കുകയാണ്. നമുക്കറിയാം, അറിയാവുന്നവർക്കറിയാം, എല്ലാവർക്കും അറിയാമോന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിവേദന വരുമ്പോൾ നമ്മൾ വല്ലാണ്ട് വേർക്കും. ഈ ഹാർട്ട് അറ്റാക്കിനെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. നെഞ്ചിന് വേദന വന്നു, അത് കയ്യിലോട്ട് വേദനയായി, നമ്മൾ പറയും ശരീരം മുഴുവൻ ആ ആ വ്യക്തിയുടെ അങ്ങ് വേർത്തെന്ന് പറയും. അതിവേദനയുടെ ഒരു അതിവേദനയുടെ ഒരു ലക്ഷണമാണ് ഈ വേർപ്പ് എന്ന് പറയുന്നത്. വേദന വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാം, അത് ഹാർട്ടിൻ്റെ തന്നെ വേണമെന്നില്ല. മറ്റേ കിഡ്നി സ്റ്റോൺ ഉള്ളവർക്ക് അതിവേദന വരുമ്പോൾ ഏ ആ സമയത്തും ഇങ്ങനെ ശരീരം വേർക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് വേദനയുടെ ഭയങ്കരതയെ കാണിക്കുന്നത്. പക്ഷെ ഇവിടെ ആ വേർപ്പ് നിലത്തു വീഴുന്ന വലിയ ചോരത്തുള്ളി പോലെയായി എന്ന് പറയുമ്പോൾ ആ നിലത്ത് വീഴുന്ന വേർപ്പിലോട്ട് നോക്കാമെങ്കിൽ ചോരത്തുള്ളിയാണെന്ന് തോന്നും. എന്താ കാര്യം? ചോര അതിനകത്ത് മിക്സ് ആയിട്ടുണ്ട്. അപ്പൊ എന്താ സംഭവിച്ചത്? ഈ അതിഭയങ്കരമായി താൻ ഇനി അനുഭവിക്കാൻ പോകുന്ന കഷ്ടാനുഭവങ്ങൾ താൻ തൻ തനിക്ക് ബോധ്യപ്പെട്ടപ്പോൾ ഉണ്ടായ മാനസിക സംഘർഷം, മാനസികമായ വേദനയിൽ എന്ത് സംഭവിച്ചെന്ന് ചോദിച്ചാൽ, നമ്മുടെ ശരീരത്തിൽ ധാരാളം രാസഘടകങ്ങളുണ്ട്. ആ രാസഘടകങ്ങൾ അത് വിഘടിക്കും. അത് വിഘടിക്കുമ്പോൾ രക്തധമനികൾക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിയാതെ വരികയും രക്തധമനികൾ പൊട്ടും. ആ രക്തധമനികൾ പൊട്ടിക്കഴിഞ്ഞാൽ ആ രക്തം ശരീരത്തിലെ ഈ വേർപ്പ് സുഷിരങ്ങളിലൂടെ വേർപ്പും ഈ രക്തവും കൂടെ മിക്സായിട്ട് പുറത്തേക്ക് വരും. ഈ അണലി എന്ന് പറയുന്ന ആ പിന്നെ പാമ്പ് കടിച്ചാൽ രക്തം കൂടെ വേർപ്പിലൂടെ വരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല, അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതിൻ്റെ വിഷത്തിൻ്റെ ഭയങ്കരത കൊണ്ട് രക്തത്തിലത് ബാധിച്ചിട്ട് രക്തത്തിലെ രാസഘടകങ്ങൾ വിഘടിക്കുകയും രക്തധമനികൾ പൊട്ടുകയും വേർപ്പിലൂടെ അത് വേർപ്പ് ഗ്രന്ഥികളിലൂടെ വേർപ്പ് സുഷിരങ്ങളിലൂടെ രക്തം വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചത്. കർത്താവിൻ്റെ ഒരർത്ഥത്തിൽ എത്ര ഭയങ്കരമാണ് ശാരീരികമായി താൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. അതൊക്കെ അനുഭവിക്കുന്നതിനേക്കാൾ എത്രയോ ഭയങ്കരമായ വേദനയും സംഘർഷവുമാണ് താൻ സഹിച്ചത്. നോക്കുക, രക്തധമനികൾ പൊട്ടിയിട്ട് അത് വേർപ്പിനോട് ചേർന്ന് വേർപ്പായി നിലത്ത് വീഴുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ കർത്താവ് സഹിച്ചത്. ഒരു കാര്യം നമ്മളിവിടെ ഓർക്കേണ്ടതായിട്ടുണ്ട്. അത് തന്നെയാണല്ലോ നമ്മുടെ ലക്ഷ്യം. നമുക്ക് പകരമാണത് സഹിക്കുന്നത്. താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിലേക്ക് പ്രവേശിക്കുന്നില്ല. മുന്നോട്ട് പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ഓർക്കാം, സകലരും ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുകയാണ്, അവനിൽ യാതൊരു കുറ്റവുമില്ല. ഞാൻ ചിലപ്പോഴെങ്കിലും ഓർപ്പിച്ചിട്ടുണ്ട്, പിശാച് പോലും യേശു കർത്താവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലുണ്ട്. അവിടെ പറയുന്നത്, നീ ദൈവത്തിന്റെ പരിശുദ്ധനാകുന്നു. യാക്കോബിന്റെ ലേഖനത്തിൽ ഒരു വാക്യം നമ്മൾ ഓർത്തിട്ടുണ്ട്, ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു എന്ന് പറഞ്ഞാൽ പാപത്തിന്റെ ഒരു ചിന്ത പോലും, ഒരു ടെൻഡൻസി കർത്താവിനുണ്ടായിട്ട് അത്ര പരിശുദ്ധനാണ്. അതുകൊണ്ടാണ് എബ്രായ ലേഖന കർത്താവ് നാലാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത്, പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യനായി പരീക്ഷിക്കപ്പെട്ടവൻ എന്ന്. നമ്മുടെ കർത്താവിൻ്റെ വേദന എത്ര ഭയങ്കരമാണ്. നമുക്ക് വേണ്ടി, നമുക്ക് വേണ്ടി നമ്മൾ ഓരോരുത്തരും അത് ഓർക്കണം. ഈ കഷ്ടാനുഭവങ്ങളെ ധ്യാനിക്കുമ്പോൾ ഞാനായിരുന്നു ഈ വേദന മുഴുവൻ സഹിക്കേണ്ടത്, ഞാനായിരുന്നു ശിക്ഷ മുഴുവൻ ഏറ്റെടുക്കേണ്ടത്, എനിക്ക് പകരം യേശു കർത്താവ് ആ വേദന ഏറ്റെടുത്തപ്പോൾ ഗത്സമനയിൽ തൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ രക്തത്തുള്ളി പോലെയായി എന്ന് നാം അവിടെ വായിക്കും. ഈ കഷ്ടാനുഭവങ്ങളെ ഓർക്കുമ്പോൾ ദൈവസന്നിധിയിൽ നമ്മളെ കൂടെ നമ്മളെ കുറെ കൂടെ ഒന്ന് സമർപ്പിക്കാനിടയാണ്. മൂന്ന് പ്രാവശ്യം കർത്താവ് ഈ ശിഷ്യന്മാരെ അവിടെ ഇരുത്തി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് മുന്നോട്ട് പോയി കവിണ്ണ് വീണ് പിതാവേ കഴിയുമെങ്കിൽ ഈ പാനപാത്രം എങ്കിൽ നീക്കണമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിച്ചു. അതിനിടയ്ക്കാണ് ഈ വേർപ്പ് നിലത്ത് വീഴുന്ന രക്തത്തുള്ളി പോലെയായത്. അതിനുശേഷം കർത്താവ് മടങ്ങി വരുന്നു. ആ മുന്നോട്ട് പോയ സ്ഥലത്ത് നിന്ന് മടങ്ങി വന്ന് വരുമ്പോൾ ഈ ശിഷ്യന്മാർ, ഈ മൂന്ന് പേര്, മറ്റവർ കുറച്ചുകൂടെ ദൂരെയാണ്, അവർ അവിടെ അവർ ഒരു പക്ഷേ മിക്കവാറും ഉറങ്ങുകയായിരിക്കും, അത് കർത്താവ് പരിഗണിക്കുന്നില്ല. പക്ഷേ ഇവരോട് ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞതാണ്. പക്ഷേ അവരും ഉറങ്ങുന്നതായിട്ട് കണ്ടിട്ട് അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾ ആശ്വസിച്ചു, ഉറങ്ങി ആശ്വസിച്ചു കൊള്ളുക, എൻ്റെ നാഴിക വന്നിരിക്കുന്നു. കർത്താവിനെ പിടിക്കാനായിട്ട് പോവുകയാണ്, അല്ലെങ്കിൽ അതെല്ലാം കർത്താവ് കാണുകയാണ്, മനസ്സിലാക്കുകയാണ്. സർവജ്ഞാനി എന്ന നിലയിൽ തന്നെ പിടിക്കാനായിട്ട് വലിയൊരു പുരുഷാരം വാളും വടിയുമായി വരികയാണ്. അതാണ് ഇനി നമ്മളിനി അടുത്തതായിട്ട് ചിന്തിക്കാനായിട്ട് പോകുന്നത്. യേശു ക്രിസ്തുവിനെ പിടിക്കുവാൻ, അറസ്റ്റ് ചെയ്യാൻ വരുന്ന വലിയ ഒരു പുരുഷാരം. നമ്മളത് വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയാറാം അധ്യായം നാൽപ്പത്തി ഏഴ് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങളാണ്. നാൽപ്പത്തിയേഴ് മുതൽ അൻപത്തി ആറ് വരെയുള്ള വാക്യങ്ങൾ. ആ വാക്യങ്ങളും നമ്മൾ മുഴുവൻ വായിക്കുന്നില്ല. അവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ഒന്ന് പറയുകയും അപ്പോൾ അതിന് അത്യാവശ്യമുള്ള വാക്യങ്ങൾ വായിച്ച് കേൾപ്പിക്കുകയും ചെയ്യാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
കർത്താവിനെ പിടിക്കാനായിട്ട് വാളും വടിയുമായിട്ട് വരികയാണ്. വാസ്തവത്തിൽ യേശു കർത്താവ് അവിടെ പരസ്യ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്, ഒളിവിൽ പോയ ഒരാളല്ല. നമ്മളിങ്ങനെ ഈ കാലത്തൊക്കെ അത് കേൾക്കുമല്ലോ. ഏതെങ്കിലും കുറ്റം ചെയ്യുകയോ അതിൻ്റെ അടിസ്ഥാനത്തിൽ പിടിക്കപ്പെടാതിരിക്കാൻ ഒളിവിൽ പോവുകയോ ഒന്നും കർത്താവ് ചെയ്തിട്ടില്ല. പരസ്യമായി നമ്മൾ നേരത്തെ കണ്ടു, യെരൂശലേം ദൈവാലയത്തിൽ എല്ലാ പ്രഭാതത്തിലും അവിടെ എത്തും, അവിടെ പ്രസംഗിക്കും. അതിനുശേഷം തെരുവീഥികളിലൂടെ താൻ നടന്നു നീങ്ങുകയാണ് ശിഷ്യന്മാരോടൊപ്പം. തന്നെ പിടിക്കാനൊന്നും പ്രയാസമില്ല. പക്ഷേ തിരുവഴുത്തിന് നിവർത്തിയാകണം, ഇതിങ്ങനെയാണ് കാര്യങ്ങളൊക്കെ സംഭവിക്കേണ്ടത് എന്ന് തിരുവഴുത്ത് നിവർത്തിയാകുവാൻ തക്കവണ്ണം ഈ തോട്ടത്തിൽ വെച്ചാണ്, ഈ ഗെത്സമന തോട്ടത്തിൽ വെച്ചാണ് കർത്താവിനെ അവർ വന്ന് പുരുഷാരം പിടിക്കുന്നത്. മഹാപുരോഹിതന്മാരും ജനങ്ങളുടെ മൂപ്പന്മാരും എല്ലാം കൂടെ വലിയൊരു പുരുഷാരത്തെ അയച്ചിരിക്കുക. അവർ വാളും വടിയുമൊക്കെ ആയിട്ടാണ് വരുന്നത്. വാളും വടിയുമൊക്കെ കൊണ്ടുവന്ന് യാതൊരു ആയുധവുമില്ലാതെ നടക്കുന്ന കർത്താവിനെ പിടിക്കാൻ വാളിൻ്റെയും വടിയുടെയും ഒക്കെ ആവശ്യമുണ്ട്. ഇതെല്ലാം തിരുവഴുത്താണ്. വാളും വടിയുമായി വലിയ തീവട്ടി പന്തങ്ങളും ഒക്കെ ആയിട്ടാണ് അവർ വരുന്നത്. ചില വാക്യങ്ങൾ നമുക്ക് വായിക്കാം. വാളും വടിയുമായി വരുന്നു എന്നെഴുതിയിരിക്കുന്നത് നാൽപ്പത്തി ഏഴാമത്തെ വാക്യത്തിലാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിച്ചു കേൾക്കാം. അവൻ സംസാരിക്കുമ്പോൾ തന്നെ പന്തിരുവരിൽ ഒരുത്തനായ യൂദയും അവനോടുകൂടെ മഹാപുരോഹിതന്മാരും ജനത്തിന്റെ മൂപ്പന്മാരും അയച്ച വലിയൊരു പുരുഷാരവും വാളും വടികളുമായി വന്നു. നമ്മൾ നേരത്തെ കണ്ടു, മർക്കോസിന്റെ മാളിക മുറിയിൽ വെച്ച് കർത്താവിൽ നിന്ന് അപ്പക്കഷ്ണം വാങ്ങി തിന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയ യൂദ അതിനിടയ്ക്ക് പോയി നേരത്തെ മുതലേയുള്ള ഗൂഢാലോചനയിലൊക്കെ മുപ്പത് വെള്ളിക്കാശ് പറഞ്ഞു യേശു കർത്താവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കാൻ വരിക. യൂദയും ഉണ്ട് കൂടെ. കഴിഞ്ഞ മൂന്നര കൊല്ലം കൂടെ കൊണ്ട് നടന്ന, തന്നിൽ നിന്ന് അപ്പം തിന്ന, തന്നിൽ നിന്ന് എല്ലാ നന്മകളും അനുഭവിച്ച, തന്നെ യഥാർത്ഥമായി മനസ്സിലാക്കിയ യൂദ ഇപ്പോൾ യേശു കർത്താവിനെ ഒറ്റിക്കൊടുക്കാൻ ഈ വലിയ പുരുഷാരത്തിൻ്റെ കൂടെ വരുന്നതായി നമ്മൾ കാണുകയാണ്. അങ്ങനെ ആ പുരുഷാരം മുന്നോട്ട് വരുന്നു. അതാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ വന്ന ശേഷം യൂദ ഈ മഹാപുരോഹിതന്മാരുമായി പറഞ്ഞൊത്തതിൻ്റെ അടിസ്ഥാനത്തിൽ യേശു കർത്താവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുക്കുന്നു. എന്ത് വഞ്ചനയാണ് കാണിക്കുന്നത്! രണ്ട്, ഇതാണ് ആ വ്യക്തിയെന്ന് പറഞ്ഞാൽ മതി. അതിനു പകരം അവിടെയും ചതിവ്. യേശു ക്രിസ്തു ഈ ചതിവും വഞ്ചനയൊന്നും മനസ്സിലാക്കത്തില്ലെന്നാണ് ഒരു പക്ഷേ യൂദ മനസ്സിലാക്കിയത്. സകല ഹൃദയങ്ങളെയും അറിയുന്നവനാണ്. ഒരു വാക്ക് പറഞ്ഞു പോകട്ടെ, ഒരു പക്ഷേ ഇന്ന് നമ്മൾ ഈ ഭാഗത്ത് കൊണ്ട് അവസാനിപ്പിക്കുകയാണ്, നമ്മൾ ഇത് തുടരുമല്ലോ. വളരെ കൃത്യമായി നമ്മുടെ ഹൃദയങ്ങളെ അറിയുന്ന ഒരു കർത്താവാണ്. കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ യെസ്, ഉണ്മയായി സ്നേഹിക്കണം. നമുക്ക് വേണ്ടി അനുഭവിച്ച കഷ്ടാനുഭവങ്ങളുടെ തുടക്കം മാത്രമേ നമ്മൾ ചിന്തിച്ചു.
ഇത് നമുക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി താൻ അനുഭവിച്ച കഷ്ടാനുഭവങ്ങളാണ്. ആ കർത്താവിൻ്റെ അടുക്കൽ വഞ്ചനയുടെ ജീവിതം നയിക്കരുത്. ഉപരിപ്ലവ ക്രിസ്ത്യാനിയായി നമ്മൾ കർത്താവിനെ സ്നേഹിക്കുന്നെങ്കിൽ ഹൃദയപൂർവ്വം സ്നേഹിക്കണം, ആത്മാർത്ഥമായി സ്നേഹിക്കണം, സത്യസന്ധമായി സ്നേഹിക്കണം. ആ സ്നേഹം വെളിപ്പെടുന്നത് വെളിപ്പെടുത്തുന്നത് തന്നെ അനുസരിക്കുന്നതിലൂടെയാണ്. കർത്താവ് സഹായിക്കട്ടെ. ആ വാക്യം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കട്ടെ. യൂദ ചുംബിച്ചൊറ്റിക്കൊടുക്കുന്നത് നാൽപ്പത്തി ഒൻപതാമത്തെ വാക്യം, ഇരുപത്തിയാറാം അധ്യായം, മത്തായി ഇരുപത്തി ആറ് നാൽപ്പത്തി ഒൻപത്. ഉടനെ അവൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് റബ്ബി വന്ദനം എന്ന് പറഞ്ഞ് അവനെ ചുംബിച്ചു. കർത്താവിനെ ചുംബനത്തിലൂടെ ഒറ്റിക്കൊടുക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതിനെ തുടർന്ന് ഈ സംഭവം നടക്കുമ്പോൾ പത്രോസ് ഒരു കാര്യം ചെയ്തു. പത്രോസിൻ്റെ കയ്യിൽ ഒരു വാള ഉണ്ടായിരുന്നു. വാള എന്ന് പറഞ്ഞാൽ യുദ്ധത്തിനൊന്നും ഉപയോഗിക്കുന്നതല്ല എന്ന് വേണം മനസ്സിലാക്കാൻ. തൻ്റെ കയ്യിൽ ഒരു പിച്ചാത്തി എന്നുള്ളത് നമ്മൾ അതിന് പകരമുള്ള ഒരു വാക്കായിട്ട് അവിടെ ഉപയോഗിച്ചിരിക്കുക. പത്രോസ് എന്ത് ചെയ്തെന്ന് ചോദിച്ചാൽ, പത്രോസിന് വല്ലാത്ത എടുത്തിയാട്ടക്കാരനാണല്ലോ പുള്ളിക്കാരൻ. പുള്ളി പെട്ടെന്ന് മഹാപുരോഹിതൻ്റെ ഒരു ദാസനെ അങ്ങ് വെട്ടി. മറ്റ് വേദഭാഗങ്ങൾ വായിക്കുമ്പോൾ അറിയാം അദ്ദേഹത്തിൻ്റെ പേര് മൽക്കിയാസ് എന്നാണ്. വെട്ടിയപ്പോൾ കാതാണ് അറുത്തുപോയത്. കഴുത്തിനാ വെട്ടിയ, പത്രോസിന് വെട്ടാനൊന്നും അറിയത്തില്ല, അതുകൊണ്ട് പറ്റിയതാണ്. കഴുത്തിന് വെട്ടി, പക്ഷെ അല്ലാതെ പിന്നെ കാതിന് വെട്ടിയിട്ട് എന്നാ കാര്യം, കാതറുത്തുപോയി. അവിടെ പത്രോസിനെ ശാസിക്കുന്നു, വാളെടുക്കുന്നു വാളാൽ എന്ന് പറയുന്നു. മാത്രമല്ല, എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം കർത്താവിൻ്റെ സ്നേഹമാണ്. ഏതായാലും കാതല്ലേ മുറിഞ്ഞുള്ളൂ, അവനോട് ക്ലിനിക്കിൽ കൊണ്ടുപോയി മരുന്ന് വെക്കട്ടെ. അന്നത്തെ കാലത്ത് ക്ലിനിക്കല്ല, എന്തുവാട്ടെ. അങ്ങനെ ചിന്തിച്ചാൽ മതി. കർത്താവ് അങ്ങനെയല്ല ചെയ്തത്. അവൻ്റെ കാത് തൊട്ട് സൗഖ്യം. Praise the Lord. കാത് തൊട്ട് സൗഖ്യമാക്കിയ കർത്താവ്. ആ വന്നിരിക്കുന്നത് കർത്താവിൻ്റെ സ്നേഹിതനൊന്നുമല്ല, കർത്താവിൻ്റെ കൂടെ നടന്ന ആളൊന്നുമല്ല, കർത്താവിൻ്റെ അനുകൂലിയല്ല, കർത്താവിനെ പിടിക്കാൻ വന്ന ആളാ, വാളും വടിയുമായിട്ട് വന്നിരിക്കുന്നവനാണ്. പക്ഷേ ശത്രുവിനെ സ്നേഹിക്കുന്ന കർത്താവ് അവൻ്റെ കാത് തൊട്ട് സൗഖ്യമാക്കി. ഈ കർത്താവിനെയാണ് നമ്മൾ സ്നേഹിക്കുന്നത്. ഞാൻ ഇന്നത്തെ ഈ ചിന്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കർത്താവ് എത്ര സ്നേഹവാനായ കർത്താവ്. ഈ സംഭവ കർത്താവിനെ അവർ കയ്യേറ്റു. നമ്മൾ തുടർന്ന് വായിക്കുന്നത്, വായിച്ച് കേൾക്കുന്നത് നന്നായിരിക്കും. അതുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ലൂക്കോസ് പന്ത് ഇരുപത്തിരണ്ട് അൻപത്തി ഒന്നിലാണ് അവൻ്റെ കാത് സൗഖ്യമാക്കിയ കാര്യം എഴുതിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ ഇരുപത്തിയാറാം അധ്യായത്തിൻ്റെ മത്തായി ഇരുപത്തി ആറിൻ്റെ അൻപത്തിയാറ് വായിച്ച് ഇന്നത്തെ ഈ ചിന്ത നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അൻപത്തിയാറാം വാക്യത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ ഇതൊക്കെയും പ്രവാചകന്മാരുടെ എഴുത്തുകൾ നിവർത്തിയാകേണ്ടതിന് സംഭവിച്ചു എന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ ഓർത്തല്ലോ, ഇത് കർത്താവിനെ പരസ്യമായിട്ടൊക്കെ എവിടെ വെച്ച് വേണേലും പിടിക്കാമെന്ന്. പക്ഷെ ഇങ്ങനെ നടക്കണം, ഇത് പ്രവചന പുസ്തകത്തിലെ പ്രവചനത്തിൻ്റെ നിവർത്തിയാണ്. അതിൻ്റെ അവസാന ഭാഗം നോക്കുക. അപ്പോൾ ശിഷ്യന്മാരെല്ലാവരും അവനെ വിട്ട് ഓടിപ്പോയി. ഈ പതിനൊന്ന് പേരും വെട്ടിയ പത്രോസ്, ഇന്നർ സർക്കിളിൽ കൂടെ കൊണ്ടു നടന്ന പത്രോസും യോഹന്നാനും യാക്കോബും ഓടിപ്പോയി. ഏറ്റവും സ്നേഹിച്ച യോഹന്നാനും ഓടിപ്പോയി. താൻ ഏകനായി തീർന്നു. ഏകനായി നമുക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ച ഇപ്പോൾ ഇതുവരെ നമ്മൾ ചിന്തിച്ച മാനസിക സംഘർഷമാണ്. ഇനി തൻ്റെ ശരീരത്തിൽ അനുഭവിച്ച കഷ്ടാനുഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ പോവുകയാണ്. അതിനെല്ലാം യെരുശലേം സാക്ഷിയാണ് എന്നുള്ളതാണ്. യെരുശലേം സാക്ഷിയാണ്. ഇത് കെട്ടുകഥയല്ല, സങ്കല്പമല്ല. ഈ കഷ്ടാനുഭവങ്ങളെ ധ്യാനിക്കുമ്പോൾ നമ്മുടെ കർത്താവിനെ കൂടുതൽ സ്നേഹിക്കുവാൻ, കർത്താവിൻ്റെ പാദത്തിൽ നമ്മെ സമർപ്പിക്കുവാൻ ഇടയാകണം. അതിന് കർത്താവ് എല്ലാവർക്കും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഈ ചിന്ത അവസാനിപ്പിക്കുന്നു. നാളെ ഹന്നാവിൻ്റെ അരമനയിലും തുടർന്ന് കയ്യഫാവിൻ്റെ അരമനയിലും കർത്താവ് നേരിട്ട സംഘർഷങ്ങൾ, നേരിട്ട കഷ്ടാനുഭവങ്ങളെപ്പറ്റി വിശദീകരിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ്. പ്രാർത്ഥനയോടെ നമുക്ക് കടന്നു വരാം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.